Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ലഹരിക്കെതിരെ "Kick out drugs, kick off life" എന്ന സന്ദേശവുമായി യൂത്ത് കോൺഗ്രസ് NILAMBUR നിയോജക മണ്ഡലം കമ്മിറ്റി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
TV തുറന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കൊള്ളകളുടെ നിത്യമായ സംഭവങ്ങളാണ്. 90% കൊലയുടെയും അതിന്റെ പിന്നിലേക്ക് നടന്നു ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ലഹരിയുടെ അമിതമായ ഉപഭോഗമാണ്. അത് ആരാവട്ടെ, നമ്മൾ കാണുകയാണ്. സ്വന്തം അമ്മയെയും അച്ഛനെയും വെട്ടിനുറുക്കി കൊല്ലുമ്പോൾ പോലും ചിരിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്ര മാരകമായ ഒരു രാസലഹരിക്ക് ഇന്ന് Kerala അടിമപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, UDF ഭരിക്കുന്ന കാലത്ത് ഉമ്മൻചാണ്ടി Kerala ത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ അന്ന് Kerala ത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉപഭോഗം ചെയ്യുന്ന സംസ്ഥാനം പഞ്ചാബ്. Kerala ത്തിന്റെ സ്ഥാനം 14 ആയി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ആസാദ് തമ്പാനങ്ങാടി, ടി.എം. നിമേഷ്, സാഹിതി ജില്ലാ ചെയർമാൻ പി നിതീഷ്, അനീഷ് കാരക്കോട്, കുഞ്ഞു പുളിക്കലങ്ങൂടി, വിനോദ് കരിമ്പനക്കൽ, ഷാനവാസ് പാലോളി, കെ.പി. ലുക്കുമാൻ ബാബു തോപ്പിൽ, ഒ.ടി. ജെയിംസ്, കെ രാധാകൃഷ്ണൻ, സുലൈമാൻ കാട്ടിപ്പടി എന്നിവർ പ്രസംഗിച്ചു. East Live, Edakkara.